ഹലോ, ഇന്ന് നമ്മൾ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ cooking video ആണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വെജ് ഫ്രൈഡ് റൈസിന്റെ റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കടായിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ലേ. വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില കുനുകുനയായിട്ട് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നമ്മളൊന്ന് വഴറ്റണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇതിൽ ചേർക്കാം കേട്ടോ. നമ്മൾ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണല്ലോ ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ക്യാരറ്റും സവാളയും ഒന്നിച്ചാണ് ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്തത് കേട്ടോ. കുറച്ച് ഗ്രീൻ പീസ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ട് വഴറ്റണേ. ഇതിനിടയിൽ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് വഴറ്റിയ ശേഷം നേരത്തെ വേവിച്ചിട്ടുള്ള റൈസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് മസാലകളായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. കുഞ്ഞും കൂടി കഴിക്കാനുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട പച്ചമുളകിന്റെ എരി തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ഇനി കൂടുതൽ മസാലയും കൂടി ഇട്ടിട്ട് നമ്മളത് എരിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ റൈസ് ഒന്ന് സെറ്റായി കഴിയുമ്പോഴാണ് നമ്മൾ മല്ലിയില ഇടുന്നത് കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതിനിടയിൽ സോയ് സോസൊക്കെ ഇടാം. പക്ഷേ ആ ടേസ്റ്റൊന്നും ഇവിടെ ഉള്ള നമുക്കാർക്കും അത്ര ദഹിക്കില്ലല്ലോ. അതുകൊണ്ടാണ് സോയ് സോസൊന്നും യൂസ് ചെയ്യാത്തത്. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമ്മുടെ സാധനം ഇതാ റെഡി ആയിട്ടുണ്ട്.
君の中にある赤と青き線。
അതിന് യാതൊരുവിധ വ്യത്യാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണേലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.